അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, റംസാൻ മാസത്തിൻ്റെ അവസാനത്തിൽ സക്കാത്തുൽ ഫിത്ർ നൽകൽ നിർബന്ധമാണ്. നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫറള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് നബിയിൽ നിന്ന് വന്ന ഈ വിഷയത്തിലുള്ള റിപ്പോർട്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ സക്കാത്തുൽ ഫിത്ർ നിർബന്ധമാണ് എന്ന് പറയുന്നു. അത്രയും പ്രധാനപ്പെട്ട ഒരു ഇബാദത്തായിട്ട് നാം അതിനെ കാണുകയും ചെയ്യേണ്ടതുണ്ട്. എന്താണ് ഈ സക്കാത്തുൽ ഫിത്ർ? നോമ്പ് അവസാനിക്കുന്ന സമയത്ത് ആ നോമ്പിൻ്റെ സമാപനമായിക്കൊണ്ടാണ് ഫിത്ർ സക്കാത്ത് വരുന്നത്. ഫിത്ർ എന്ന് പറഞ്ഞാൽ നോമ്പ് അവസാനിപ്പിക്കലെന്നാണ്. അതിൻ്റെ ഒരു സക്കാത്തായിട്ടാണ് ഈ സക്കാത്തുൽ ഫിത്ർ വരുന്നത്. ഇത് ഒരു സമ്പത്തിൻ്റെ സക്കാത്തല്ല. സാധാരണ സമ്പത്തിൻ്റെ കണക്കാക്കി നിസാബ് എത്തിയാൽ സക്കാത്ത് കൊടുക്കുന്നു. ഇത് ആ രീതിയിലുള്ളൊരു സക്കാത്തല്ല. മറിച്ച് നോമ്പുകാരന് അവൻ്റെ നോമ്പിൽ വന്ന വീഴ്ചകൾക്കും പോരായ്മകൾക്കും ഒരു സംസ്കരണം എന്ന നിലക്കാണ്, ശുദ്ധീകരണം എന്ന നിലക്കാണ് ഈ സക്കാത്ത് നിർബന്ധമാക്കിയിട്ടുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ളത് തുഹ്റത്തൻ ലിസ്വാമി മിനൽ ലഗ്വി വർറഫസി എന്നാണ്. നോമ്പുകാരൻ്റെ നോമ്പിൽ വരുന്ന അനാവശ്യങ്ങൾക്കും ഒക്കെ വരുന്ന ഒരു പരിഹാരം എന്ന നിലക്കാണ്. അതോടൊപ്പം രണ്ടാമത്തെ അതിൻ്റെ ഉദ്ദേശം പറഞ്ഞിട്ടുള്ളത് വത്താഴ്മത്തലിൽ മസാക്കീൻ, പാവപ്പെട്ട ആളുകൾക്ക്, മിസ്കീന്മാർക്കുള്ളൊരു ഭക്ഷണവുമാണ് എന്നാണ്. രണ്ടും ഒരുപോലെയാണ് പറഞ്ഞത്. ഒന്ന് കൊടുക്കുന്ന ആൾക്ക് സംസ്കരണവും വാങ്ങുന്ന ആൾക്ക് ഭക്ഷണവുമാണ് എന്നാണ്. ഇസ്ലാമിൽ ഈ ഭക്ഷണം കൊടുക്കുന്നതിന് വലിയ പ്രാധാന്യം ഉണ്ട്. ഒരുപാട് ആയത്തുകളും ഹദീസുകളും പല രംഗത്തും ഈ വിഷയത്തിൽ കാണാൻ കഴിയും. ആ കൂട്ടത്തിൽ തന്നെയാണ് ഇതും വരുന്നത്. അപ്പോൾ ഇത് വളരെ പ്രാധാന്യപൂർവ്വം വിശ്വാസികൾ നിർബന്ധ കർമ്മം എന്ന നിലക്ക് ചെയ്യേണ്ടതാണ്. ആരാണ് ഇത് കൊടുക്കേണ്ടത്? ഇത് സമ്പത്തിൻ്റെ സക്കാത്തല്ലാത്തതുകൊണ്ട് ഒരു വീട്ടിലെ അംഗങ്ങളുടെ കണക്കെടുത്ത് ആ അംഗങ്ങളുടെ പേരിലാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അവരുടെ എണ്ണം അനുസരിച്ചാണ് കൊടുക്കേണ്ടത്. അന്ന് ആ ദിവസത്തെ ഭക്ഷണത്തിന്, ഒരു ദിവസത്തെ ഭക്ഷണത്തിന് വകയുള്ള ആളുകൾ അതിനേക്കാൾ മിച്ചം വരുന്നവർ കൊടുക്കണമെന്നാണ് ഈ വിഷയകമായി പണ്ഡിതന്മാർ വിലയിരുത്തിയിട്ടുള്ളത്. അഥവാ അന്നന്നത്തെ ഭക്ഷണം കഴിക്കാൻ വകയുള്ളവരൊക്കെ അതിനേക്കാൾ മിച്ചം നിൽക്കുന്നവരൊക്കെ ആളുകളുടെ എണ്ണം നോക്കി സക്കാത്ത് കൊടുക്കണം. വലിയ സമ്പന്നരായ ആളുകളാണെങ്കിലും ഒന്നോ രണ്ടോ മെമ്പർമാരെ വീട്ടിലുള്ളൂ എങ്കിൽ അവരതിനനുസരിച്ച് കൊടുത്താൽ മതി. അത്രയൊന്നും സാമ്പത്തിക ശേഷിയില്ലെങ്കിലും എണ്ണം കൂടുതലുണ്ടെങ്കിൽ ആ എണ്ണത്തിനനുസരിച്ചാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഇതിൻ്റെ ഒരു തത്വം, തൻ്റെ കീഴിലുള്ള ഭാര്യ, മക്കൾ, അങ്ങനെ കുടുംബാംഗങ്ങൾ, കുടുംബത്തിലെ വീട്ടിലെ ചെലവിന് കീഴിൽ കഴിയുന്ന, സംരക്ഷണത്തിന് കീഴിൽ കഴിയുന്ന ആളുകൾ, ഇവർക്കൊക്കെ കൊടുക്കണം. സേവകരോ വേലക്കാരോ അടിമകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിരിക്കുന്നത്. ആ പെരുന്നാൾ ദിവസം പള്ളിയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് പ്രസവിച്ച കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്കും കൊടുക്കണമെന്നാണ് നിർദ്ദേശം പണ്ഡിതന്മാർ വിലയിരുത്തിയിട്ടുള്ളത്. ചില പണ്ഡിതന്മാരൊക്കെ ഈ മാസം തികഞ്ഞു നിൽക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ, ഗർഭം തികഞ്ഞു നിൽക്കുന്നവരുണ്ടെങ്കിൽ ആ ഗർഭത്തിലുള്ള കുഞ്ഞിനും കൊടുക്കുന്നതാണ് ഉത്തമമെന്ന് വരെ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും എല്ലാ ആളുകളും കഴിയുന്നിടത്തോളം ഈ സക്കാത്തുൽ ഫിത്ർ കൊടുക്കാൻ ശ്രമിക്കേണ്ടതാണ്. അന്നാന്നത്തെ ഭക്ഷണത്തിന് ബാക്കി മിച്ചം വരുന്നവരൊക്കെ കൊടുക്കണം. ഇതിൽ മറ്റൊരു വശം കൂടി നമ്മൾ കാണാൻ കഴിയുന്നത്, പണത്തിൻ്റെ സക്കാത്താവുമ്പോൾ അത് സമ്പന്നർ മാത്രം നൽകുകയും ദരിദ്രർ വാങ്ങുകയാണ് ചെയ്യുന്നത്. ഇവിടെ എല്ലാ ആളുകൾക്കും കൊടുക്കാൻ കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. ഇസ്ലാം അങ്ങനെ കൂടി കാണുന്നു എന്ന് നമ്മൾക്ക് വിലയിരുത്താൻ കഴിയും. അൽ യദുൽ ഉല്യ ഖൈറു മിൻ യദി സുഫ്ല, മേലെ കൈ കൊടുക്കുന്ന കൈയാണ് വാങ്ങുന്ന കൈയിനേക്കാൾ ഉത്തമമെന്ന് റസൂല് പറഞ്ഞ ആ അഭിമാനബോധം സംരക്ഷിക്കാൻ എല്ലാവർക്കും കൊടുക്കാനൊരവസരം കിട്ടുകയാണ്. അതും ഇതിൻ്റെ ഒരു ഉദ്ദേശമായിട്ട് നമ്മൾക്ക് കാണാവുന്നതാണ്. എന്താണ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ എന്തായിരുന്നു കൊടുത്തിരുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഗോതമ്പ്, ബാർലി, ഈത്തപ്പഴം, അഖിത്ത് അഥവാ പാൽക്കട്ടി, ഇതൊക്കെ അവരുടെ ഭക്ഷണ പദാർത്ഥങ്ങളായിരുന്നു. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സക്കാത്ത് ഇതിലേത് വേണമെങ്കിലും സക്കാത്തുൽ ഫിത്റായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ആ നാട്ടിലെ മുഖ്യ ആഹാരമായിരുന്നത്. ഇന്ന് മൊത്തത്തിൽ മുഖ്യ ആഹാരമായിട്ട് നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നത് അരി ആഹാരമാണ്. അരിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ അരി നൽകുകയാണ് ചെയ്യേണ്ടത്. അറബ് രാജ്യങ്ങളിലും ഇന്നൊക്കെ പൊതുവെ അരിയാണ് ഉപയോഗിക്കുന്നത്. അവരും സക്കാത്തുൽ ഫിത്റായിട്ട് നൽകുന്നത് അരി തന്നെയാണ്. അപ്പോൾ ആ നിലക്ക് നമുക്ക് അരി നൽകിയാൽ ആ ബാധ്യത വീടുന്നതാണ്. എത്രയാണ് കൊടുക്കേണ്ടത്? ഒരു സാഴ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്ന റിപ്പോർട്ടിലുള്ളത്. ഒരു സാഴാണ് സക്കാത്തുൽ ഫിത്റായിട്ട് കൊടുക്കേണ്ടത്. ഒരു സാഴിൻ്റെ അളവ് എത്രയാണ്? കൃത്യമായി പറഞ്ഞാൽ ഒരു ഒത്ത മനുഷ്യൻ്റെ രണ്ട് കൈപ്പത്തിയും ചേർത്ത് കോരിയെടുക്കുന്ന അരിയോ ഗോതമ്പോ അങ്ങനെ 4 കോരി ഉണ്ടായാൽ അതാണ് ഒരു സാഴ്. അതാണ് ഇതിൻ്റെ കൃത്യമായ അളവ്. അത് നമ്മൾക്ക് ആ രീതിയിൽ ഇപ്പോൾ കോരിയെടുക്കുന്ന സമ്പ്രദായം ഇല്ലാത്തത് കൊണ്ട്, സാഴ് നമ്മുടെ കയ്യിലില്ലാത്തത് കൊണ്ടും നമ്മൾ ചെയ്യുന്നത് ആ സാഴിനെ മെട്രിക് അളവിലേക്ക് മാറ്റി കിലോഗ്രാമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഇതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. കാരണം ഒരേ സാധനം തന്നെ ഗോതമ്പ് ഒരു സാഴ് തൂക്കിയാൽ കിട്ടുന്ന തൂക്കമായിരിക്കില്ല അരി ഒരു കിലോ തൂക്കിയാൽ ഒരു സാഴ് തൂക്കിയാൽ കിട്ടുന്നത്. ഇതൊക്കെ ഇനങ്ങൾ മാറുമ്പോൾ പോലും ചിലപ്പോൾ വ്യത്യാസം വരും. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ ഇതിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയും. 2 കിലോഗ്രാമിന് മീതെ വരുന്ന പല അഭിപ്രായങ്ങളുണ്ട്. 2 കിലോഗ്രാം, 40 ഗ്രാം തുടങ്ങി 2.5 കിലോ, 3 കിലോ വരെയൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞവരുണ്ട്. നമുക്കതിൽ യുക്തമായ നമ്മളുടെ നാട്ടിൽ സാധാരണ നടത്തി വരുന്ന രീതി അനുസരിച്ച് 2 കിലോയിൽ കൂടുന്ന ഒരളവ് തൂക്കമായിട്ട് കൊടുത്താൽ ഇത് മതിയാവുമെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
എപ്പോഴാണ് ഇത് കൊടുക്കേണ്ടത്? ഇത് കൊടുക്കേണ്ടത് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് മൻ അദ്ദാഹ ഖബല സ്വലാത്തി ഫയ്യ സക്കാത്തുൻ മഖ്ബൂല. ആരെങ്കിലും പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പായിട്ട് ഈ സക്കാത്ത് നൽകിയാൽ അത് സ്വീകാര്യമായൊരു സക്കാത്താണ്, സക്കാത്തുൽ ഫിത്റാണ്. വമൻ അദ്ദാഹ ബഅദ സ്വലാത്തി ഫഹിയ സദഖത്തു മിന സദഖാത്ത്, ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്താണ്. ആരെങ്കിലും അത് നമസ്കാരത്തിന് ശേഷമാണ് നൽകുന്നത് എങ്കിൽ അതൊരു സാധാരണ ധർമ്മം മാത്രമായി മാറും. അപ്പം സക്കാത്തുൽ ഫിത്ർ ആയി മാറണമെങ്കിൽ ആളുകൾ നമസ്കാരത്തിന് പോകുന്നതിന് മുമ്പേ അഥവാ നമസ്കാരം തുടങ്ങുന്നതിന് മുമ്പേ അത് കൊടുത്ത് ബാധ്യതയിൽ നിന്ന് വീട്ടിയിരിക്കണം എന്നതാണ്. അപ്പം ഇതിൻ്റെ സമയം ഈ പല സംശയങ്ങളും നിലനിൽക്കുന്നൊരു ഭാഗമാണ്. ചില ആളുകൾക്ക് ഇപ്പോഴും മാസപ്പിറവി കണ്ട് അത് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ ഇത് കൊടുക്കാവൂ എന്ന ധാരണയുണ്ട്. അങ്ങനെ വളരെ ഒരു കുടുങ്ങിയ സമയത്തും പെരുന്നാൾ നമസ്കാരം വളരെ നേരത്തെ 7:30 8 മണിക്കൊക്കെ നടത്തുമല്ലോ, അതിന് മുമ്പ് നടത്താം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു കുടുങ്ങിയ ഇടവേളകളിൽ ഇത് കൊടുത്തു തീർക്കാൻ പ്രയാസപ്പെടുന്നൊരവസ്ഥയുണ്ട്. അങ്ങനെ പ്രയാസപ്പെടേണ്ട ഒരു വിഷയം ഇതിലില്ല. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത് ഞങ്ങൾ ഇത് സക്കാത്തുൽ ഫിത്ർ ബിയൗമ യൗമൈൻ എന്നാണ്. ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പേ ഞങ്ങൾ കൊടുക്കാറുണ്ടായിരുന്നു. ഒരു മാസം റംസാൻ്റെ ആദ്യത്തിൽ തന്നെ കൊടുക്കാൻ വേണമെങ്കിൽ അതിനൊന്നും വിരോധമല്ല. അപ്പോൾ അങ്ങനെയൊക്കെ സഹാബികൾ ചെയ്ത സ്ഥിതിക്ക് നമ്മൾക്ക് എന്ത് ചെയ്യാം, നേരത്തെ അതിൻ്റെ സക്കാത്തുൽ ഫിത്റിൻ്റെ ഫണ്ട് ശേഖരിച്ച് അരി മേടിച്ച് അത് അവകാശികൾക്ക് ആവശ്യമുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ നമുക്ക് ശ്രമിക്കാവുന്നതാണ്. അതാണ് അതിൻ്റെ നല്ല രീതി, സൗകര്യവും അതാണ്. ആളുകൾക്ക് പെരുന്നാൾ ദിവസം അത് പാകം ചെയ്യാൻ കിട്ടുന്ന രീതിയിൽ കിട്ടിയാൽ ഇത് ഏറ്റവും സൗകര്യവുമാണ്. ഇതൊക്കെയാണ് അതിൻ്റെ പൊതുവായ നിയമം. ഇനി ഇതിൽ വരുന്ന മറ്റു ചില സംശയങ്ങൾ, കൊടുത്ത ആളുകൾക്ക് തന്നെ ഇത് വാങ്ങാൻ പറ്റുമോ എന്നാണ്. ചില സ്ഥലങ്ങളിലൊക്കെ കൊടുക്കുകയും ഞങ്ങൾക്ക് തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്ന ആളുകളുണ്ട്, ഞങ്ങൾക്ക് തന്നെ വേണമെന്ന്. അപ്പോൾ കൊടുക്കുക വാങ്ങുക അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന ഒരു സംഗതിയുണ്ട്. ഇത് ശരിയായൊരു നിലപാടല്ല എന്ന് വളരെ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതാണ്. എന്താണ് ഇതിൻ്റെ അവസ്ഥ? കൊടുക്കുന്നത് മിസ്കിന്മാർക്ക് കൊടുക്കണം, അവർക്കാണത് കിട്ടേണ്ടത്. പണക്കാർ കൊടുക്കുകയും പണം കൊടുത്തിട്ട് ഇങ്ങോട്ടിന് വേറെ കൂടുതൽ വാങ്ങുകയും ചെയ്യുന്ന ആ രീതി ഒരു ശരിയായ നിലപാടല്ല. എന്നാൽ ഇവിടെ മറ്റൊരു വ്യത്യാസമുള്ളത്, ഇത് കൊടുക്കുന്ന ആളുകൾ ചിലപ്പോൾ വാങ്ങുന്ന അവസ്ഥയുണ്ടാകും. എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്ത് ധാരാളം അരി പണക്കാരായ ആളുകൾ കൊടുക്കുകയും അന്നന്നത്തെ ചെലവ് കഴിഞ്ഞ് ബാക്കിയുള്ളവരൊക്കെ കൊടുക്കുകയും ചെയ്യുമ്പോൾ ആ നാട്ടിലെ കൂടുതൽ മിസ്കീനും കൂടുതൽ ഫക്കീറുമായ ആളുകൾക്ക് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഏറ്റവും താഴെ നിൽക്കുന്ന ആളുകൾ കൊടുത്തവരായിരിക്കാം. എന്നാൽ അവർ കൊടുത്തതിനേക്കാൾ കൂടുതൽ അവർക്ക് തിരിച്ചു കിട്ടുന്ന അവസ്ഥയുണ്ടാവും. അത് അനുവദനീയമാണ് എന്നാണ് ഈ ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തപ്പെടുന്നത്. ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ്, അമ്മാ ഗനിയുക്കും ഫയുസക്കില്ല വ അമ്മാ ഫക്കീർക്കും ഫയുറദ്ദു അലൈഹി അക്സറ മിമ്മാ അഅ്താന.
നിങ്ങളുടെ സമ്പന്നരായ ആളുകൾക്ക് ഈ സക്കാത്തുൽ ഫിത്ർ മുഖേന തസ്കിയത്തുണ്ടാവും, സംസ്കരണമുണ്ടാവും. എന്നാൽ നിങ്ങളുടെ ദരിദ്രരായ ആളുകൾക്ക് അവർ കൊടുത്തതിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ തിരിച്ചു കിട്ടിയേക്കാമെന്നാണ്. മിഷ്കാത്ത് എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിൽ 1820-ാം നമ്പറായിട്ട് മൂന്നാമത്തെ അധ്യായത്തിൽ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം അങ്ങനെ ചില സംഭവങ്ങളുണ്ടാകാമെന്ന, എന്നല്ലാതെ അത് ചോദിച്ചു വാങ്ങാനും അങ്ങനെ ഞങ്ങൾക്ക് കൊടുത്തവർ തന്നെ വാങ്ങണമെന്ന അവസ്ഥയല്ല, അങ്ങനെയും സംഭവിക്കാമെന്നാണ്. ഇനി അടുത്തൊരു വിഷയം ഇതിൽ ചർച്ച വരുന്നത് പണം കൊടുക്കാമോ എന്നാണ്. പണം കൊടുക്കാമെന്നൊക്കെ ചില പണ്ഡിതന്മാർ ഒറ്റപ്പെട്ട അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതല്ല സൂക്ഷ്മത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരി, ധാന്യങ്ങൾ, ഭക്ഷ്യവിഭവങ്ങൾ കൊടുത്ത ഒരു തത്വം നമ്മളതിൽ കാണുന്നത് കൊണ്ട് ഭക്ഷ്യസാധനങ്ങൾ തന്നെയാണ് കൊടുക്കാൻ ഉത്തമം. സൂക്ഷ്മതയും അത് തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വേറൊരു ചോദ്യം, സംശയം ആളുകൾ ഇതിൽ ഉന്നയിക്കാറുള്ളത്, ഈ പകുതി കൊടുത്താൽ പോരെ, അഥവാ നല്ല ഒരു 10 75 80 രൂപ വാങ്ങുക, സാധാരണ അരിയുടെ കാശ് വാങ്ങുക, എന്നിട്ട് അതുകൊണ്ട് തന്നെ നെയ്ച്ചോറ് അരിയോ ബിരിയാണി അരിയോ വില കൂടിയ 100 110 രൂപയുള്ള വില ഉള്ള അരി വാങ്ങിയിട്ട് അങ്ങനെ പകുതി അളവ് കൊടുത്താൽ പോരെ, മൂല്യമൊക്കെ ഒന്നല്ലേ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇതൊരു സൂക്ഷ്മമായ അഭിപ്രായമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സുന്നത്ത് ആ സാഴ് എന്ന അളവ് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ അതിൽ തന്നെയാണ് നിൽക്കേണ്ടത്. നമ്മൾ കഴിയുമെങ്കിൽ ഏറ്റവും നല്ല അരി വാങ്ങാനുള്ള കാശ് ശേഖരിച്ചുകൊണ്ട് അത് കൊടുക്കാൻ പറ്റുമോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ ഉള്ളത് രീതിയിൽ കൊടുക്കുക. അളവ് നമ്മൾ വ്യത്യാസപ്പെടുത്തുന്നത് ന്യായീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ചിലപ്പോൾ ചില പ്രദേശങ്ങളിലൊക്കെ സമ്പന്നരായ ആളുകൾ ഇന്ന് അത്തരം അരി വാങ്ങാനുള്ള കാശും വാങ്ങാം, അല്ലാത്ത ആളുകൾക്ക് രണ്ടാമത്തെ കാറ്റഗറി എന്ന നിലയ്ക്ക് രണ്ട് രീതിയിലും വാങ്ങാമെന്നാണ് തോന്നുന്നത്. രണ്ടും ആളുകൾക്ക് കൊടുക്കാം. അപ്പോൾ നല്ല അരി വാങ്ങിയാൽ ആളുകൾക്ക് പെരുന്നാൾ ദിവസം നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ, അവർ സാധാരണ പെരുന്നാൾ ദിവസത്തിൽ നമ്മുടെ പ്രദേശത്തൊക്കെ ഉണ്ടാക്കുന്ന ചോറ് ബിരിയാണിയൊക്കെ വെക്കാൻ പറ്റുന്ന അരി അവർക്ക് കിട്ടിയാൽ അത് അവർക്ക് ഉപയോഗിക്കാൻ കഴിയും. അതിന് പകരം മറ്റു സാധനങ്ങൾ വാങ്ങി നെയ്യോ മറ്റൊക്കെ കൊടുക്കുന്നതും ശരിയല്ല എന്നാണ് പണ്ഡിതന്മാരുടെ ഭൂരിപക്ഷത്തിൻ്റെയും അഭിപ്രായം. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഈ പകുതി കൊടുക്കാം എന്നുള്ളത് ന്യായമായിട്ട് പറയുന്നൊരു സംഗതി, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിന് ശേഷം മുആവിയ റളിയല്ലാഹു അൻഹു ഒരിക്കൽ മദീനത്ത് വന്നപ്പോൾ അദ്ദേഹം മിമ്പറിൽ വെച്ച്, അദ്ദേഹം ഹജ്ജ് ഉംറ നിർവഹിക്കാൻ വേണ്ടി വന്നതാണ്. ആ സമയത്ത് മിമ്പറിൽ വെച്ച് അദ്ദേഹം പറഞ്ഞു, ഈ ഷാമിലെ സെമുറ എന്ന് പറയുന്ന മുന്തിയ ഇനം ഗോതമ്പ് ഈ പകുതി കൊടുത്താൽ മതി, ഈത്തപ്പഴത്തിൻ്റെ പകുതി കൊടുത്താൽ മതി എന്ന് അദ്ദേഹം പറയുന്നു എന്ന് ഇന്നിയറ എനിക്കങ്ങനെ അഭിപ്രായമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചില ആളുകൾ അതിനെ അവലംബിച്ച് പറയാറുണ്ട്. എന്നാൽ അതേ ആ സംഭവം റിപ്പോർട്ട് ചെയ്യുന്ന അബൂ സഈദ് അൽ ഖുദ്രി എന്ന് പറഞ്ഞ സഹാബി, ഞാൻ പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള നിലപാട് തന്നെയായിരുന്നു സ്വീകരിച്ചിരുന്നത് എന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായമാണ്, ഒരു സഹാബിയാണ് അദ്ദേഹം. പിൽക്കാലത്തുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. പക്ഷേ നബിൻ്റെ സുന്നത്ത് ഈ പൂർണ്ണമായിട്ടും അളവ് കൊടുക്കുന്നത് തന്നെയാണ്. അതാണ് കൂടുതൽ സൂക്ഷ്മതയുള്ള ഭാഗമെന്നാണ്. ഇവിടെ പൊതുവായിട്ട് പറയാനുള്ളൊരു സംഗതി, ഇന്ന് ആളുകളുടെ കൈകളിലൊക്കെ സാധാരണയുള്ള അരി സുലഭമാണ്. കാരണം റേഷൻ ഷോപ്പുകളിൽ നിന്നും കിറ്റുകളായിട്ടും മറ്റൊക്കെ ഇഷ്ടം പോലെ ആളുകൾക്ക് അരി ലഭിക്കുന്നുണ്ട് എന്നതിൽ ഒരു വസ്തുതയാണ്. ഈ സാധാ അരി കിട്ടുന്നത് കൊണ്ട് പെരുന്നാളിന് അവർക്ക് സ്പെഷ്യൽ അരി കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് കൊടുക്കാൻ തന്നെയാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്. സാമ്പത്തികമായിട്ടൊക്കെ എല്ലാവരും ആപേക്ഷികമായിട്ട് മെച്ചപ്പെട്ടൊരവസ്ഥയുണ്ടല്ലോ. ആ അവസ്ഥയിൽ ഒരു കുറച്ചൊക്കെ ഒരു കുറഞ്ഞ ചില്ലറ വ്യത്യാസങ്ങളോടുകൂടി നല്ല അരി വാങ്ങിക്കൊടുക്കാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്. അത് ലഭിക്കുമ്പോൾ പാവപ്പെട്ട ആളുകൾക്ക് വലിയൊരു സന്തോഷവും സമാധാനവുമായി തീരും. എന്ന് മാത്രമല്ല, ഈ കൊടുക്കുന്ന ആളെ സംബന്ധിച്ച് അവർക്ക് അന്ന് പെരുന്നാൾ ദിവസം വെക്കാനുള്ളൊരു അരി കൊടുത്തല്ലോ എന്നൊരു സംതൃപ്തിയും അവർക്ക് ലഭിക്കും. അതിലൊക്കെ ഉപരിയായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ത്വഹറത്തൻ ലിസ്സായിമി മിനൽ ലഗ്വി വർറഫസി എന്ന് പറഞ്ഞല്ലോ. ഈ നോമ്പ് കാലത്ത് വരുന്ന വീഴ്ചകൾക്കുള്ളൊരു ശുദ്ധീകരണമാണ് ഇത് എന്ന്. നമ്മുടെ നോമ്പ് 30 ദിവസത്തെ നോമ്പിലും വന്ന വീഴ്ചകൾക്കൊക്കെ ഈ സക്കാത്തുൽ ഫിത്ർ മുഖേന ശുദ്ധീകരണം നടക്കും, പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണവും ലഭിക്കും എന്നത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ ബാധ്യത ഒരു ഗൗരവമായി കണ്ടുകൊണ്ട് നിർവഹിക്കാൻ നമ്മൾ ശ്രമിക്കുക. സർവശക്തൻ അനുഗ്രഹിക്കുമാറാവട്ടെ.